കൊച്ചേട്ട കത്ത് വിത്തുകളിൽ കൂട്ടുകാരെ ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു അവർ മെല്ലെ വട്ടം ചുറ്റി പറന്നു ചെന്ന സിംഹത്തിന്റെ വാലിൽ ഓമക്കൂട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ തുടങ്ങി സിംഹത്തിന് ദേഷ്യം വന്നു സിംഹം വാൽ ചുരുത്തി വാൽ കൊണ്ട് തന്റെ പുറത്തടിച്ചും ഈച്ചകളെ ഓടിച്ചു അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു മൂളി പറഞ്ഞ് ശല്യപ്പെടുത്തി അപ്പോൾ സിംഹം എടുത്തു ചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു തനിക്ക് രണ്ട് മാർഗങ്ങളുണ്ട് ഒന്ന് പെട്ടെന്ന് ദേഷ്യപ്പെട്ട് ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം രണ്ട് ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ തൻ സിംഹമാണെന്ന് മറക്കണം ഓരോ ഈച്ചയുടെയും പുറകെ ഓടണം അവയെ പിടിക്കാൻ ചാടണം വാലറ്റത്ത് കടിക്കാൻ ശ്രമിച്ച് വട്ടം കറങ്ങണം ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ താൻ നിലം മറന്ന് പുളവി കൊത്തിയ പുഴങ്ങ പോലെ കോമാളി വേഷം കെട്ടണം കാട്ടണം എന്തായാലും അത് വേണ്ട അപ്പോൾ പിന്നെ മാർഗം രണ്ട് ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക ആലോചനയ്ക്ക് ശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു സിംഹം തന്നോട് തന്നെ പറഞ്ഞു ഈച്ചകളെ വിട്ടുകള അല്ലെങ്കിൽ വട്ടുപിടിക്കും രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട് ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെ ഇല്ലേ ജീവിതത്തിൽ പ്രയത്നിച്ച വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ ആ ലക്ഷ്യം നേടുന്നതിൽ നിന്ന് നമ്മെ നമ്മൾ പുറകെ ിൽ നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം മറക്കേണ്ടി വരും പ്രയത്നം ഇടയ്ക്ക് നിർത്തേണ്ടിയും വരും സിംഹം അടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നുള്ളൂ സിംഹം നിരന്തരം നിരന്തരായ ടുക്കാനാവില്ല അതുപോലെ നമ്മിലും ലക്ഷ്യബോധം ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മിലേക്ക് മടിയും അശ്രദ്ധമാകുന്ന ഈച്ചകൾ അടുക്കുകയുള്ളൂ വരി തെറ്റിക്കുന്ന ശ്രദ്ധ മാറ്റി കളയുന്ന എല്ലാവരും എല്ലാ കാര്യങ്ങളും ഈച്ചകളെ പോലെയാണെന്ന് ഓർക്കണം യു ആർ എ ബോൺ വിന്നർ എന്ന ഗ്രന്ഥത്തിൽ നവീൻ കെ ചൗന്ദരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത് ഈചകൾ ഇനിയും വന്നേക്കാം നമ്മുടെ ശ്രദ്ധയും ഏകാ ഏകാഗ്രതയും വരെ വിടാൻ പഠിച്ച പണി പതിനെട്ടും പറ്റിയേക്കാം എന്നാൽ സാധാ പ്രവർത്തന നിരതമായ ചേതനയോടെ നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തി നിർത്തിയാൽ നമ്മുടെ ജീവിത ലക്ഷ്യം മാത്രം മുന്നിൽ കണ്ടു നീങ്ങിയ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്ക് പോകും നമ്മൾ വിജയം അതിൽ നുകരുകയും ചെയ്യും എന്താ കൂട്ടുകാരെ ഒന്നുണർന്നാലോ ആശംസകളോടെ സ്വന്തം കൊച്ചട്ടെ